നമസ്കാരം. bangladesh വ്യോമസേനയുടെ പരിശീലന യുദ്ധവിമാനം സ്കൂൾ കെട്ടിടത്തിലേക്ക് തകർന്നു വീണതാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ അപകടത്തിൽ ഇപ്പോൾ മരണം ഇരുപതായെന്നാണ് വിവരം. മരിച്ചവരിൽ കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. ചൈനീസ് നിർമ്മിത F seven B G one പരിശീലന വിമാനമാണ് ധാക്കയിലെ ഉത്തരയിലുള്ള mile stone school and college കെട്ടിടത്തിൽ തകർന്നു വീണത്. ക്ലാസുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ദാരുണമായ സംഭവം. അപകടത്തിൽ നൂറ്റി എഴുപതിലധികം പേർക്ക് പരിക്കേറ്റു. ഇത് ചൈനീസ് നിർമ്മിത സൈനിക ഉപകരണങ്ങളുടെ നിലവാരത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വീണ്ടും ഉയർത്തുകയാണ്. കൂടാതെ നിരവധി ചോദ്യങ്ങളും ഇപ്പോൾ ചൈന നേരിടുന്നുണ്ട്. എയർഫോഴ്സ് ബേസിൽ നിന്ന് പറന്നുയർന്ന വിമാനം മിനിറ്റുകൾക്കകം തകരുകയായിരുന്നു. വിമാനത്തിന് സാങ്കേതിക തകരാർ സംഭവിച്ചതിനെ തുടർന്ന് ജനവാസമുള്ള മേഖലകളിൽ നിന്ന് ആളൊഴിഞ്ഞ പ്രദേശത്തേക്ക് മാറ്റാൻ പൈലറ്റ് ശ്രമിച്ചെങ്കിലും നിർഭാഗ്യവശാൽ സ്കൂൾ കെട്ടിടത്തിൽ ഇറക്കുകയായിരുന്നുവെന്ന് bangladesh സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നു. അപകട സ്ഥലത്ത് നിന്ന് തീയും കറുത്ത പുകയും ഉയരുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. രക്ഷാപ്രവർത്തകർ പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. മരിച്ചവരിൽ വിമാനത്തിന്റെ പൈലറ്റും ഒരു മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയും ഉൾപ്പെടുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ നിരവധി കുട്ടികളെയും അധ്യാപകരെയും സമീപത്തെ ബേൺ യൂണിറ്റുകളിലേക്ക് മാറ്റി. ഒന്നു മുതൽ ഏഴ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന ക്ലാസുകളിലേക്കാണ് വിമാനം ഇടിച്ചിറങ്ങിയതെന്നാണ് വിവരം. വിമാനം ഇടിച്ച ഉടനെ ഒരു വലിയ സ്ഫോടനം ഉണ്ടാവുകയും കെട്ടിടത്തിന് തീ പിടിക്കുകയുമായിരുന്നു. യുദ്ധവിമാനം തകർന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് bangladesh ആർമി അംഗങ്ങളും അഗ്നിശമന സേനയുടെയും സിവിൽ ഡിഫൻസിന്റെയും എട്ട് വാഹനങ്ങളും സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. സംഭവത്തിൽ bangladesh സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയ അപകടമാണോ എന്ന ചോദ്യവും ഉയരുകയാണ്. കൂടാതെ ചൈനീസ് സൈനിക ഉപകരണങ്ങളുടെ നിലവാരത്തെക്കുറിച്ചും ഇപ്പോൾ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇത് മുൻപും വലിയ ആശങ്കകൾ ഉയർത്തിയിട്ടുള്ളതാണ്. നിരവധി രാജ്യങ്ങളിൽ ചൈനയിൽ നിന്ന് വാങ്ങിയ സൈനിക വിമാനങ്ങൾക്കും മറ്റു ഉപകരണങ്ങൾക്കും തകരാറുകൾ സംഭവിച്ചതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ, മ്യാൻമർ, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങൾക്ക് ചൈന നൽകിയ ജെറ്റുകളിലും മിസൈൽ സംവിധാനങ്ങളിലുമെല്ലാം സാങ്കേതിക തകരാറുകൾ കണ്ടെത്തിയിരുന്നു. ചില രാജ്യങ്ങൾ തകരാറിലായ വിമാനങ്ങൾ തിരികെ ചൈനയ്ക്ക് നൽകുകയും ചെയ്തു. ചൈനീസ് നിർമ്മിത പ്രതിരോധ ഉപകരണങ്ങൾക്ക് വില കുറവാണെങ്കിലും ഗുണമേന്മയിൽ വലിയ കുറവുകളുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. പലപ്പോഴും സാങ്കേതിക പിന്തുണയും സ്പെയർ പാർട്സുകളും യഥാസമയം ലഭ്യമല്ലാത്തതും വലിയ വെല്ലുവിളിയാണ്. bangladesh ഇൽ നടന്ന ഈ ദുരന്തം ചൈനീസ് നിർമ്മിത സൈനിക വിമാനങ്ങളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആഗോള ആശങ്കകൾക്ക് കൂടുതൽ ബലമേകുകയാണ്. ചൈനീസ് നിർമ്മിത ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ചും സൈനിക ആവശ്യങ്ങൾക്കുള്ളവ, സമീപകാലത്ത് ഗുണമേന്മയില്ലായ്മയുടെ പേരിൽ വലിയ വിമർശനങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. വിലക്കുറവിൽ ലഭിക്കുന്നു എന്നതുകൊണ്ട് പല രാജ്യങ്ങളും ചൈനീസ് ഉപകരണങ്ങളെ ആശ്രയിക്കാറുണ്ടെങ്കിലും അവയുടെ മോശം പ്രവർത്തനക്ഷമതയും തുടർച്ചയായ തകരാറുകളും വലിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. ചൈന പലപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങളുടെ സാങ്കേതിക വിദ്യകൾ പകർത്തി അവയുടെ തനി പകർപ്പുകൾ ഉണ്ടാക്കി വിൽക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് യന്ത്രങ്ങൾക്ക് യഥാർത്ഥ ഉൽപ്പന്നങ്ങളുടെ നിലവാരം പുലർത്താൻ സാധിക്കുന്നില്ലെന്ന് തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.